ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ബിനീഷ്. എൻ്റെ ചാനലാണ് Mallu vibe. ഏവർക്കും ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് നാളായി വീഡിയോസ് ചെയ്തിട്ട് എനിക്ക് കുറച്ച് ദിവസമായിട്ട് സുഖമില്ലായിരുന്നു, ഒരാഴ്ചയോളം വയ്യായിരുന്നു, സുഖമില്ലാതൊക്കെ ഇരുന്നേ, അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ചെയ്യാഞ്ഞത്. പിന്നെ പുതിയ ബാച്ച് വന്നിട്ട് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ വെയിറ്റ് ചെയ്യുന്നത് കുറച്ച്. ഇന്നലെ പുതിയ ബാച്ചുകൾ വന്ന് ഇതാണ് പുതിയ ബാച്ച്. ഏകദേശം 37 ഗ്രാം 38 ഗ്രാം വെയിറ്റ് ഉണ്ട് കോഴിയൊക്കെ. ഇപ്പോൾ സൗണ്ട് കേൾക്കുന്ന വെച്ചാൽ ഓട്ടോ ഫീഡേഴ്സ് വർക്ക് ചെയ്യും, അതിൻ്റെ സൗണ്ടാണ്. അതാ ഈ ഫീഡർ റൺ ചെയ്യുന്നതിൻ്റെ സൗണ്ടാണ് ഇപ്പോൾ കേൾക്കുന്നത്. നമ്മൾ ഓട്ടോമാറ്റിക് ഫീഡേഴ്സും ഉണ്ട്. പിന്നെ ഈ കുഞ്ഞു കോഴികൾ വരുമ്പോഴത്തേക്ക് പ്ലേറ്റ് കണ്ട ഈ ട്രേസ് വെക്കും. ട്രേസ് വെക്കുമ്പോൾ കുഞ്ഞു കോഴിയൊക്കെ ട്രേസിൽ നിന്ന് എടുത്ത് കഴിക്കാൻ എളുപ്പമായി, കംഫർട്ടായിട്ട് കൂടുതൽ ട്രേസ് അത് ഡിപ്പെൻഡ് ചെയ്യും കോഴികൾ, കുഞ്ഞു കോഴികൾ. ഈ ഓട്ടോ ഫീഡേഴ്സ് കുറച്ചുകൂടെ കോഴികൾ വളർന്നു വരുമ്പോഴത്തേക്കും അതിൽ നിന്ന് കൂടുതലും അത് കോഴികൾ കഴിക്കത്തുള്ളൂ. പിന്നെ ഇപ്പം ഇതിനകത്ത് നമ്മൾ ഏകദേശം 33.5 degree Celsius temperature maintain ചെയ്യും. എന്നാലേ കോഴിയൊക്കെ കംഫർട്ടായിട്ടിരിക്കാനും ഫുഡ് കഴിക്കാനും അത് കംഫർട്ടാവുള്ളൂ. കുഞ്ഞു കോഴിയൊക്കെ അത്രയും ഡിഗ്രി സെൽഷ്യസ് വേണം ടെമ്പറേച്ചർ. പിന്നെ ഓരോ ദിവസം തോറും അതിൽ നിന്ന് കുറഞ്ഞ് കുറഞ്ഞ് ടെമ്പറേച്ചർ അത്ര കുറഞ്ഞ് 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 വരും. ഇതിപ്പോൾ ഏകദേശം നമ്മൾ ഈ ഷെഡ് കംപ്ലീറ്റ് കുഞ്ഞു കോഴികളില്ല, ഏകദേശം 3/4 പോർഷൻസേ കോഴികളുള്ളൂ. പിന്നെ ഓരോ ദിവസം തോറും കോഴികളുടെ വളർച്ച അനുസരിച്ച് നമ്മൾ സ്പേസ് എക്സ്റ്റെൻഡ് ചെയ്ത് കോഴികൾ നമ്മൾ അങ്ങ് ഫുള്ളായിട്ട് സ്പ്രെഡാക്കും. ഞാൻ കാണിച്ചുതരാം, അങ്ങറ്റം കാണിച്ചുതരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം, കമൻറ്റ് ചെയ്യണം, ഞാൻ റിപ്ലൈ തരാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞാൻ 3 ദിവസം തോറും ഞാൻ വീഡിയോകൾ ചെയ്യുന്നതാണ്. അപ്പോഴത്തേക്ക് കാണാം എത്രത്തോളം വെയിറ്റ് ഡിഫറൻസ് കോഴിക്ക് ഉണ്ടാവുമെന്ന് അറിയാൻ പറ്റും. Broiler ആകുമ്പോൾ വെയിറ്റ് പെട്ടെന്ന് കൂട്ടുന്ന ഒരു പരിപാടിയല്ലേ. Broiler ആകുമ്പോൾ ഫുൾ ടൈം ഫീഡും വെള്ളവും എല്ലാം 24 hours നമ്മൾ കൊടുക്കും. അങ്ങനെ കോഴികൾക്ക് ഉറക്കമൊന്നും അങ്ങനെ. പിന്നെ ഒരു ഡെയിലി 2 hours ഞാൻ ലൈറ്റ് സ്വിച്ച് ഓഫ് ചെയ്യും ഉറങ്ങാൻ, റെസ്റ്റിന് വേണ്ടി. കണ്ട ആ പോർഷൻസിൽ കോഴികളില്ല. നമ്മൾ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും പിന്നെ ഈ സ്പേസ് ഫുള്ളാക്കും. അപ്പോഴത്തേക്ക് കോഴികളെല്ലാം നിറയും. ഈ കാണുന്ന നടക്കുന്നില്ല, കുറച്ചുകൂടെ ആകുമ്പോഴത്തേക്ക് കോഴികൾ കംപ്ലീറ്റ് ആയിട്ട് കൺജഷനാവും.
കാരണം നിങ്ങൾക്ക് കാണാം, ഈ കോഴികൾ കൂടുതലും ട്രേസിൽ നിന്ന് പോയി ഫീഡ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ വിറ്റാമിൻസ്, മെഡിസിൻ എന്ന് പറയുമ്പോൾ വിറ്റാമിൻ കൊടുക്കും. വിറ്റാമിൻ മാത്രമേ കൊടുക്കത്തുള്ളൂ, വേറെ ഒന്നും കൊടുക്കില്ല. ആൻറ്റിബയോട്ടിക് ഒന്നും അങ്ങനെ കൊടുക്കാറില്ല. കൊടുത്തിട്ടുണ്ടായിരുന്നു ആൻറ്റിബയോട്ടിക് കുറേ നാൾക്ക് മുന്നേ, ഇപ്പോൾ അങ്ങനെ ആൻറ്റിബയോട്ടിക് കൊടുക്കാറില്ല. ഒരു സ്റ്റാഫ് കാണും നമ്മൾ മെയിനായിട്ട് ഇതിനകത്ത് ഷെഡിനകത്ത്. അവൻ്റെ വർക്ക് കഴിയുമ്പോഴത്തേക്കും അവൻ ഇപ്പോൾ ഈ ട്രേസൊക്കെ ക്ലീൻ ചെയ്യും. നമ്മൾ ഈ കാരണം കോഴികൾ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി അതെല്ലാം ഈ കാണുന്ന മുറയെല്ലാം അതിനകത്താവും ഉമിയുടെ. അതെല്ലാം അപ്പോഴത്തേക്ക് ക്ലീൻ ചെയ്യാനെടുക്കാനൊക്കെ ചെയ്യും അവർ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കോഴികളെ ഡിസ്റ്റർബ് ചെയ്യണം, എന്നാലേ പോയി അത് ഫുഡ് കഴിക്കുക എടുക്കുക. പിന്നെ വെയിറ്റൊക്കെ കറക്റ്റായിട്ട് വെയിറ്റ് കൂടത്തുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, എന്നാൽ പിന്നെ കാണാം. ഞാൻ 2-3 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കാണാം, ഈ സെയിം ബാച്ചിൽ കാണാം. വളർച്ച എത്രത്തോളം കോഴികളെ മാറ്റം അറിയാൻ പറ്റും. Okay, bye.